വേദപാരംഗതരായ വിശുദ്ധ ബേസിലും വിശുദ്ധ ഗ്രിഗറി നസിയാൻസെനും. എ ഡി മുന്നൂറ്റി മുപ്പതിലാണ് വിശുദ്ധ ബേസിൽ ജനിച്ചത്. വിശുദ്ധൻ്റെ കുടുംബത്തിലെ നാല് മക്കളിൽ മൂത്തവനായിരുന്നു വിശുദ്ധ ബേസിൽ. അദ്ദേഹത്തിൻ്റെ മൂന്ന് സഹോദരന്മാരും മെത്രാന്മാർ ആയിരുന്നു. നിസായിലെ വിശുദ്ധ ഗ്രിഗറി അവരിൽ ഒരാളാണ്. വിശുദ്ധൻ്റെ അമ്മൂമ്മയും ദൈവഭക്തിയുമായിരുന്ന മക്രീന വിശുദ്ധൻ്റെ മതപരമായ വിദ്യാഭ്യാസത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ആദരണീയ ആയ ആ അമ്മയുടെ വാക്കുകളുടെ അഗാധമായ പ്രതിഫലനവും അവരുടെ മാതൃകയും എൻ്റെ ആത്മാവിൽ ചെലുത്തിയ സ്വാധീനത്തെ എനിക്കൊരിക്കലും മറക്കുവാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. യുവത്വം മുതൽ പ്രായമാവുന്നതുവരെ വിശുദ്ധ ബേസിലും നസിയാൻസെന്നിലെ വിശുദ്ധ ഗ്രിഗറിയും തമ്മിൽ അഗാധമായ സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. പാശ്ചാത്യ ആശ്രമ ജീവിത സമ്പ്രദായത്തിൻ്റെ പിതാവ് വിശുദ്ധ ബെർണാഡ് ആണെങ്കിൽ പൗരസ്ത്യ ആശ്രമ ജീവിത സമ്പ്രദായത്തിൻ്റെ പിതാവ് വിശുദ്ധ ബേസിൽ ആണ്. ഒരു മെത്രാൻ എന്ന നിലയിൽ നാസ്തിക വാദത്തിനെതിരെ പോരാടി കത്തോലിക്ക വിശ്വാസത്തെ സംരക്ഷിച്ച ധീര യോദ്ധാവായിരുന്നു വിശുദ്ധ ബേസിൽ. എ ഡി മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വലൻസ് ചക്രവർത്തി നാസ്തികവാദത്തെ ഔദ്യോഗിക മതമാക്കി അവതരിപ്പിക്കുവാനായി ബെൻസന്റൈൻ ചക്രവർത്തിയുടെ വലതുകൈ ആയിരുന്ന മൊഡോസ്റ്റസിനെ കാപ്പഡോസിയായിലേക്ക് അയച്ചു. മൊഡസ്റ്റസ് മെത്രാനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളെ പ്രതി അദ്ദേഹത്തെ ശാസിക്കുകയും അദ്ദേഹത്തെ നശിപ്പിക്കുമെന്നും നാടുകടത്തുമെന്നും രക്തസാക്ഷിയാക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ബെൻസന്റൈൻ സ്വേച്ഛാധിപതിയുടെ ഈ ഭീഷണികൾക്കൊന്നും വിശുദ്ധനെ തടയുവാൻ കഴിഞ്ഞില്ല. ദൈവവിശ്വാസത്താലുള്ള സമാധാനത്തോടുകൂടി വിശുദ്ധൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞതൊന്നും എന്നെ സ്പർശിക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം ഞങ്ങളുടെ കൈവശം ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്നും ഒന്നും കൊള്ളയടിക്കുവാൻ കഴിയുകയില്ല. നാടുകടത്തുവാൻ സാധ്യമല്ല. കാരണം ദൈവത്തിൻ്റെ ഈ ഭൂമിയിൽ എവിടെയായിരുന്നാലും ഞാൻ എൻ്റെ ഭവനത്തിലാണ്. പീഡനങ്ങൾക്ക് എന്നെ തളർത്തുവാൻ കഴിയുകയില്ല. കാരണം എനിക്ക് ശരീരമില്ല. എന്നെ വധിക്കുകയാണെങ്കിൽ ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം എനിക്ക് എൻ്റെ ദൈവത്തെ എത്രയും പെട്ടെന്ന് കാണുവാൻ സാധിക്കും. ഒരു പരിധിവരെ ഞാൻ ഇതിനോടകം തന്നെ മരിച്ചവനാണ്. വളരെ കാലമായി ഞാൻ കല്ലറയിലേക്ക് പോകുവാൻ ധൃതി കൂട്ടുകയായിരുന്നു. വിശുദ്ധൻ്റെ ഈ മറുപടിയിൽ ആശ്ചര്യം പൂണ്ട മുഖ്യൻ ഇപ്രകാരം പറഞ്ഞു, ഇതുവരെ ആരും എന്നോട് ഇത്രയും ധൈര്യമായി സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ നിങ്ങൾ ഇതിനു മുമ്പൊരു മെത്രാനെ കണ്ടിട്ടുണ്ടാവുകയില്ല എന്നാണ് വിശുദ്ധ ബേസിൽ മറുപടിയായി പറഞ്ഞത്. ഉടൻ തന്നെ വലൻസ് ചക്രവർത്തിയുടെ പക്കൽ തിരിച്ചെത്തിയ മൊഡസ്റ്റസ് ഇപ്രകാരം ഉണർത്തിച്ചു: സഭാനായകൻ്റെ അടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഭീഷണിക്കുമേലെ ശക്തനും വാക്കുകളിൽ ദൃഢതയുള്ളവനും പ്രലോഭനങ്ങൾക്കുമേലെ സമർത്ഥനുമായിരുന്നു. വിശുദ്ധ ബേസിൽ ശക്തമായ സ്വഭാവഗുണങ്ങളോട് കൂടിയവനും ആ കാലഘട്ടത്തിലെ ജ്വലിക്കുന്ന ദീപവുമായിരുന്നു. പക്ഷേ ആ ദീപത്തിൽ നിന്നുള്ള അഗ്നി ലോകത്തിന് പ്രകാശവും ചൂടും നൽകിയതുപോലെ അത് സ്വയം ദഹിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധൻ്റെ ആധ്യാത്മിക ഉന്നതി കൂടുന്തോറും ശാരീരികമായി അദ്ദേഹം തളർന്നിരുന്നു. അദ്ദേഹത്തിന് നാൽപ്പത്തി ഒമ്പത് വയസ്സായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ശരീരം ഒരു വയസ്സൻ്റേതിന് സമാനമായിരുന്നു. സഭാപരമായ എല്ലാ പ്രവൃത്തികളിലും അദ്ദേഹം അപാരമായ കഴിവും അത്യുത്സാഹവും പ്രകടിപ്പിച്ചിരുന്നു. മഹാനായ ഒരു ദൈവശാസ്ത്രജ്ഞൻ, ശക്തനായ സുവിശേഷകൻ, ദൈവിക ദാനമുള്ള എഴുത്തുകാരൻ എന്നീ നിരവധി പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ആശ്രമ ജീവിതത്തിൻ്റേതായ രണ്ട് നിയമങ്ങൾ എഴുതിയുണ്ടാക്കിയത് വിശുദ്ധനാണ്. പൗരസ്ത്യ ആരാധനാക്രമത്തിൻ്റെ പരിഷ്കർത്താവ് എന്ന നിലയിലും പ്രസിദ്ധനാണ് വിശുദ്ധൻ. എ ഡി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ അദ്ദേഹത്തിന് നാൽപ്പത്തി ഒമ്പത് വയസ്സുള്ളപ്പോൾ വിശുദ്ധൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. വിശുദ്ധൻ മരിക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ ശരീരം വെറും എല്ലും തൊലിക്കും സമാനമായിരുന്നു. വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ എ ഡി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ കാപ്പഡോസിയായിലെ നസിയാൻസ് എന്ന സ്ഥലത്ത് ഗ്രീക്കുകാർ ദൈവശാസ്ത്രജ്ഞൻ എന്ന ഇരട്ടപ്പേര് നൽകിയ വിശുദ്ധ ഗ്രിഗറി ജനിച്ചത്. കാപ്പഡോസിയായിൽ നിന്നും തിരുസഭയ്ക്ക് ലഭിച്ച മൂന്ന് ദീപങ്ങളിൽ ഒരാളാണ് വിശുദ്ധ ഗ്രിഗറി. തൻ്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിന് അദ്ദേഹം തൻ്റെ മാതാവും വിശുദ്ധയുമായ നോന്നായോട് കടപ്പെട്ടിരിക്കുന്നു. വളരെയേറെ പ്രസിദ്ധിയാർജിച്ച ഏതൻസിലെ അലക്സാണ്ട്രിയയിലുള്ള സിസേറിയ എന്ന വിദ്യാലയത്തിലാണ് വിശുദ്ധൻ തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഏതൻസിൽ വെച്ചാണ് വിശുദ്ധൻ വിശുദ്ധ ബേസിലുമായി തൻ്റെ കേൾവികേട്ട സുഹൃത്ത് ബന്ധം തുടങ്ങിയത്. എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ തൻ്റെ സുഹൃത്തിൻ്റെ ശവസംസ്കാര പ്രസംഗം നടത്തുന്നതുവരെ ആ സുഹൃത്ത് ബന്ധം വളരെയേറെ ഊഷ്മളതയോടെ നിലനിന്നിരുന്നു. മുന്നൂറ്റി അറുപതിലായിരുന്നു വിശുദ്ധ ഗ്രിഗറി ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. കുറേ കാലം ആ ഒരാശ്രമത്തിൽ ഏകാന്തവാസം നയിച്ചു. അതിനുശേഷം മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വിശുദ്ധ ബേസിൽ ഗ്രിഗറിയെ മെത്രാനായി അഭിഷേകം ചെയ്തു. വിശുദ്ധൻ്റെ പിതാവും നാസിയാൻസിലെ മെത്രാനുമായിരുന്ന ഗ്രിഗറിയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹം രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ പിതാവിനെ സഹായിച്ചു വന്നു. മുന്നൂറ്റി എൺപത്തി ഒന്നിൽ അദ്ദേഹം കോൺസ്റ്റന്റിനോപ്പിളിലെ പരിശുദ്ധ സഭയുടെ നായകനായി. പക്ഷേ വിവാദങ്ങൾ മൂലം അദ്ദേഹം സ്വയം വിരമിക്കുകയും ഏകാന്ത ജീവിതം നയിക്കുകയും ചെയ്തു. ഈ ജീവിതം അദ്ദേഹത്തെ ഉത്തേജിപ്പിക്കുകയും തന്നെ തന്നെ പൂർണ്ണമായും ധ്യാനാത്മകമായ ജീവിതത്തിന് സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവനും ഏകാന്ത ജീവിതത്തിനും ഊർജിതമായ സുവിശേഷ പ്രവർത്തനത്തിനുമിടയ്ക്ക് ചലിച്ചുകൊണ്ടിരുന്നുവെന്ന് പറയാം. ഏകാന്ത ജീവിതം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു വിശുദ്ധ ഗ്രിഗറി. പക്ഷേ വിവിധ സാഹചര്യങ്ങളുടെ സമ്മർദ്ദമനുസരിച്ച് വിശുദ്ധന് സുവിശേഷ വേലകളിലും സഭാസംബന്ധിയായ പ്രവർത്തനങ്ങളിലും തുടരെ തുടരെ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ക്രിസ്തീയ പൂർവികതയുടെ ശക്തനായ പ്രാസംഗികനായിരുന്ന വിശുദ്ധൻ എന്നുകൂടി വിശുദ്ധ ഗ്രിഗറിയെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ വലിയ നേട്ടങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പാടവത്തോട് കടപ്പെട്ടിരിക്കുന്നു. വിശുദ്ധൻ്റെ വ്യത്യസ്തമായ രചനകൾ അദ്ദേഹത്തിന് തിരുസഭയുടെ വേദപാരംഗതൻ എന്ന പേര് നേടിക്കൊടുക്കുകയും ചെയ്തു.